Dears, welcome back to Lachusdesigns. അപ്പം ഇന്നലത്തെ ലൈവൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പം സമ്മാനം കിട്ടിയ ആളുടെ എന്നൊക്കെ അറിഞ്ഞാണല്ലോ, ഗോപിക എന്ന് പറഞ്ഞ ഒരാൾക്കായിരുന്നു. അപ്പോൾ അയാൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തന്നെ അയാൾക്കുള്ള സമ്മാനം ഇവിടുന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിടിലനായിട്ടൊരു കളക്ഷനാണ്. 599 രൂപയ്ക്ക് കിടിലൻ പാർട്ടി വെയർ, അതും കറൻസി മെറ്റീരിയൽ. നിങ്ങൾക്കറിയാം 1899 രൂപയ്ക്ക് വരെ നമ്മൾ കൊണ്ടുവന്ന ഐറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 599 രൂപ മാത്രമാണ്. ആരും മിസ്സാക്കല്ല, അത്ര അടിപൊളി കളക്ഷനാണ് കേട്ടോ. അതും ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഗീവ് അവേയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഗീവ് അവേയിൽ 2 പേർക്കായിരിക്കും ചുരിദാറുകൾ കൊടുക്കുന്നുണ്ടാവുക. ഇനി ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് ഒരു ഇതുണ്ട്, എന്താ വെച്ചാൽ നമ്മൾ കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്കായിരിക്കും ഗിഫ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്ത് നമ്മുടെ വീഡിയോസ് ഷെയറും ചെയ്യണം. ആ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾക്ക് അയച്ചും തരണം. അയച്ചു തരേണ്ട ഫോൺ നമ്പർ 7034969737 എന്ന നമ്പറിലാണ് കേട്ടോ. അപ്പോൾ ആ നമ്പറിലാണ് നമുക്ക് ചെയ്തു തരേണ്ടത്. അത് നമ്മുടെ GPay നമ്പറാണ്, ആ നമ്പറിലാണ് നമുക്ക് ചെയ്തു തരേണ്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഈ ഐറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞ ദിവസം എന്നോട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡ്, എന്ത് രസമാണെന്ന് നോക്കി. അതിലോട്ട് ആൻറ്റിക് ഗോൾഡ് കളറിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സെറി വർക്കാണ്. ഇതുപോലെ ഇങ്ങനെ നെക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ 2.5 മീറ്റർ ഉണ്ട്. അതുപോലെ മെറ്റീരിയലും 2.5 മീറ്റർ ഉണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 599, 599 രൂപയ്ക്കാണ് ഇത്രയും കിടിലൻ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഫുൾ ഓവർ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. കാണുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവും കേട്ടോ, ഏത് കളർ എടുക്കണം. എന്ത് രസമുള്ള കളറാണെന്ന് നോക്കി. നല്ല രസമുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഈ ദുപ്പട്ട വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഒലിവ് ഗ്രീൻ. നല്ല ഈ ക്രഞ്ചി മെറ്റീരിയൽ എന്ന് പറയുന്ന കറൻസി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും. നല്ല രസമായിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 599. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു coffee brown shade, chocolate shade കേട്ടോ. ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ വർക്കിലും ആന്റി സെറീസും കൊണ്ട് ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിൽ നല്ല ഭംഗിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ്. നല്ലൊരു മെഹന്തി ഫംഗ്ഷനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. അതിലും ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്ന ഒരു രാമ ഗ്രീൻ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് കളർ എന്നൊക്കെ പറയാം. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതും അതേ ലൈറ്റ് സഫയർ ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഗഡ്വാൾ ദുപ്പട്ട. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡ്. അതായത് ഇതുപോലെ ഇങ്ങനെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.